ഇങ്ങനെ കാറ്റാടികളെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും വലുതാണ്. നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഭയങ്കര ചെറുതായിട്ട് തോന്നുന്നു, പക്ഷേ അതിൻ്റെ സൈസ് കണ്ടോ, പ്രിയ ഓറഞ്ചായി കായ്ച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ വരുവാണെങ്കിൽ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ നല്ല ഓളം വെച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. ചുറ്റും ഇങ്ങനെ കാറ്റാടികളൊക്കെ ആയിട്ട് നടക്കാം. ഹായ് ഗൈസ്, welcome back. അപ്പോൾ നമ്മളിന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ദേ, ദുബായ്ക്കാരൻ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ Kattadippadam അങ്ങോട്ടാണ് പോകുന്നത്, നെടുങ്കണ്ടം ramakkalmedu side. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കാം. അപ്പോൾ നമ്മൾ മുണ്ടക്കയം, കുട്ടിക്കാനം, kattappana വഴിയാണ് പോകുന്നത്. അതിനിടയ്ക്ക് നമുക്കൊരു ചെക്ക് പോയിന്റ് തൂക്കുപാലത്തുണ്ട്. അപ്പോൾ അവിടെയും കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുന്ന കാഴ്ചകൾ കാണിക്കാം. ഗൈസ്, അപ്പം നമ്മൾ നോൺ സ്റ്റോപ്പ് ഒറ്റ പിടിയിലായിരുന്നു. നമ്മൾ kattappana ടൗണൊക്കെ കഴിഞ്ഞു, മടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. അവനവിടെ ഫോണും വിളിച്ചോണ്ടിരിക്കുക കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി കയറിപ്പോകാം ഗൈസ്. അപ്പോൾ ഇതാണ് പുളിയന്മല ടൗണ്. ഇത് കുമളിയിൽ നിന്ന് വരുന്ന റോഡാണ്. പിന്നെ ഇതാണ് നമ്മൾ വന്ന റോഡ്. ഇവിടുന്ന് റൈറ്റ് ഇങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. നമ്മൾ ജസ്റ്റ് ഒരു വെള്ളം കുടിക്കാൻ നിർത്തിയതാണ്. ഇനി പോയേക്കാം. പോകുന്ന വഴി നമ്മൾ പേടിച്ച് കളഞ്ഞൊരു ഭീകരൻ ചേരപ്പാമ്പ് നമുക്ക് വട്ടം ചാടി പുറകെ വന്ന് ബസ്സേട്ടൻ നിർത്തി തന്നോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അബു. അങ്ങനെ നമ്മൾ തൂക്കുപാലം ടൗണിലെത്തി. അബുവാണ് ഇവിടുത്തെ ഫുൾ മീനിനെ കൺട്രോൾ ചെയ്യുന്നത്. മീൻ മാർക്കറ്റിൻ്റെ ഉസ്താദാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ദേ നമ്മളങ്ങനെ തൂക്കുപാലം ടൗണിൽ കൂടെ നടക്കുകയാണ്. ഇവിടെ ഈ കണ്ട ഗ്രീൻ ട്രീ ഈ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് ഓർത്തു. ഇവിടെ അത്യാവശ്യം നല്ല കടയാണെന്നാണ് അബു പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടെ കയറി ഫുഡ് നോക്കാം. അപ്പോൾ അബു ഇങ്ങോട്ട് വന്നോളൂ. അങ്ങനെ നമ്മുടെ പെരി പെരി മന്തി വന്നു. അബു വന്നിട്ടില്ല, അബു വരട്ടെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത് നേരെ കാറ്റാടിപ്പാടത്തേക്ക് പോകാം. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ കോമ്പമുക്കെന്ന് പറയുന്ന ടൗണ് കഴിഞ്ഞു. ആ ഒരു ടൗണിൽ നിന്ന് റൈറ്റിലേക്കുള്ള റോഡാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഓർത്ത് വെച്ച് നമ്മൾ അവിടുന്ന് വന്നു കഴിയുമ്പോൾ മുന്നോട്ട് ദേ ഈ ഒരു റൈറ്റോടെ തിരിഞ്ഞ് മുകളിലേക്ക് പോയാൽ മതി. അപ്പോൾ ദേ നമ്മളിങ്ങനെ വന്നൊരു മണ്ടേ ലെവലിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റാണ് തിരിഞ്ഞത്. ഇങ്ങനെ കാറ്റാടികളെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ കയറി കയറി ഓൾമോസ്റ്റ് മണ്ടയിലെത്തി വന്നിട്ടുണ്ട്. അത്യാവശ്യം തിരക്ക് ആൾക്കാരെ കാണുന്നുണ്ട്. കല്ല് നല്ല മാസീവ് സൈസാണ്. അപ്പോൾ നമുക്കിതിൽ ഇവിടുന്ന് അകത്തേക്ക് കയറി മൊത്തം കാര്യങ്ങൾ നോക്കാം ഗൈസ്. അങ്ങനെ ദേ നമ്മളിവിടെ വന്നു. നല്ല പൊരി വെയിലുണ്ട്, ഉച്ചയായതുകൊണ്ടാണ്, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ വെച്ചു. അതുകൊണ്ട് ഇവിടെ എല്ലാം കാറ്റാടിയാണ്. കാറ്റാടി ഞാൻ ഫുള്ളായിട്ട് നല്ലോണം കാണിച്ചു തരാം. അപ്പുറത്തെ മലകളിലൊക്കെ നിൽക്കുന്ന കാറ്റാടിയാണ്. അല്ല, ഞാൻ നല്ലോണം കാണിച്ചു തരാം. നമുക്ക് അതിന് മുന്നേ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കാം. അപ്പോൾ ദേ നമ്മൾ അതിനിടയ്ക്ക് ഇവിടെ വന്നപ്പോൾ കണ്ട ഓറഞ്ച് ഓറഞ്ച് ആ ആ മരം ദേ ഓറഞ്ചായി കായ്ച്ചിരിക്കുന്നത്.
അപ്പോൾ ദേ ഒരുത്തനവിടെ വണ്ടിയുടെ ഫോട്ടോഷൂട്ട് നടത്തുന്നു. ആ ഒരു സ്കൂട്ടറിൽ എന്തൊക്കെയോ അവൻ കുറേ പൈസ മുടക്കി പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരുത്തൻ കഷ്ടപ്പെട്ട് കമ്പിളി നാരങ്ങ എറിഞ്ഞിട്ട് കാണിച്ചടാ. അതെ, പിന്നെ ആ കമ്പിളി നാരങ്ങ പൊട്ടിച്ച് തിന്നണം, അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ്. പക്ഷെ ഇതുണ്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാൻ. ദേ ഇങ്ങനെ കാറ്റാടിയൊക്കെ കണ്ട് ഇതുപോലെയൊക്കെ ഇരിക്കാൻ. ഇച്ചിരി ഒന്ന് വെയിൽ കുറഞ്ഞിട്ട് നമുക്ക് കാറ്റാടി മൊത്തത്തിൽ കാണാം. ഗൈസ്, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. തലയ്ക്കോളം പിടിച്ചവന്മാർ കഷ്ടപ്പെട്ട് മാതളനാരങ്ങയെ പിച്ച് ചീന്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഫോട്ടോഷൂട്ടിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകതരം മനുഷ്യനാണ്. ഇതിൽ നിന്ന് എന്ത് സുഖമാണ് കിട്ടുന്നത് എനിക്കറിയത്തില്ല. പച്ച സാധനമൊക്കെ പറിച്ചു തരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇച്ചിരി വെളിയിലോട്ട് വന്നു. വെയിലടുത്തൊന്നും കുറയുന്നുള്ള ഒരു രക്ഷയില്ല. അതെ, ഓപ്പോസിറ്റ് നമ്മൾ ഇതുവഴിയൊക്കെയാട്ടോ വന്നത്. ഓപ്പോസിറ്റ് കാണുന്ന മലയാണ്, അവിടെ കാണുന്ന കാറ്റാടികളാണ് ഇതൊക്കെ. നമ്മൾ കയറി വന്ന വഴികളിൽ ഇവിടെ എല്ലാം കാറ്റാടിയാണ്. ഇതുണ്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയാണ്. പക്ഷേ വെയിലാണെങ്കിലും നല്ല കാറ്റുള്ളതുകൊണ്ട് സീനൊന്നുമില്ല. അപ്പോൾ ദേ ഇതാണ് അണക്കരമട്ട് പുഷ്പകണ്ടമൊക്കെ. ഇവിടേക്ക് പോകണമെങ്കിൽ വേറെ വഴിയുണ്ട്. അവിടെ പോയാലും ഇതുപോലെ കാറ്റാടികളെല്ലാം കാണാൻ പറ്റും. പക്ഷേ ഇതായിരിക്കും ഇച്ചിരി നല്ലത്, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ അതുപോലെ തന്നെ ഇതാണ് ആമപ്പാറ. ഈ പാറയ്ക്ക് ആമയുടെ ഷേപ്പ് എന്നാണ് പറയുന്നത്. ആ ശരിയാവട്ടെ, ഏറെക്കുറെ ആമയുടെ ഒരു ഷേപ്പുണ്ട്. അപ്പോൾ വെയിലെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ ഇത് ഇവർ കണ്ടോ, ഇതൊരു ഫാമിലിയാണ്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് ഇത് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവർ ഫ്രണ്ട്സാണ്. താഴെയായിരുന്നു ഫാമിലിയെ കണ്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ വരുവാണെങ്കിൽ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ നല്ല ഓളം വെച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. ചുറ്റും ഇങ്ങനെ കാറ്റാടികളൊക്കെ ആയിട്ട് നടക്കാം. കറക്റ്റ് ഒരു കാറ്റാടിയുടെ അടി വന്നിട്ടുണ്ട്. കാറ്റാടിയുടെ സൈസ് കാണണ ഇത് നോക്കിക്കോ, ഇത്രയും വലുതാണ്. നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഭയങ്കര ചെറുതായിട്ട് തോന്നുന്നു, പക്ഷേ ഇതിൻ്റെ സൈസ് കണ്ടോ. അപ്പോൾ ദേ ഇങ്ങനെ കാറ്റാടികൾ കണ്ട് കണ്ട് നമ്മൾ ആ താഴെ നിന്ന് മുകളിലേക്ക് കയറി പോവാ. മുകളിൽ നിന്നുള്ള കുറച്ച് വ്യൂസ് നമ്മൾ കാണിച്ചു തരാം. ഈ ഒരു റോഡ് താഴേക്ക് കാറ് ഉള്ളവരധികം ഇറക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കണ്ടില്ലേ, ഇച്ചിരി ഹൈറ്റുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടികൾ ഇറക്കുക. കാരണം ഇതുപോലെ കല്ലാണ്. നമ്മൾ ബൈക്കായിട്ട് കുഴപ്പമില്ല, നമ്മൾ വെട്ടിച്ചും വളച്ചും എല്ലാം കയറി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ദേ നമ്മളിവിടെ മുകളിൽ കയറി വന്നു. ഇതാണ് നമ്മൾ കയറി വന്ന ആ ഒരു വഴി. അതെ അതെ, ഇതുണ്ടോ കാറ്റാടി, നല്ല ബെട്ട കാറ്റാടിയാണ്. ഇത്രയും വെയിലായതുകൊണ്ട് കേട്ടോ നമ്മൾ ശരിക്കും മടുത്തു പോയി. അതുകൊണ്ട് നമുക്കധികം ഒത്തിരി നടക്കാനോ കാണിക്കാനൊന്നും മേല. പക്ഷേ സംഭവം അടിപൊളിയാണ്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പം ഇത്രയൊന്നും വെയിലില്ലായിരുന്നു. നമ്മൾ ഇച്ചിരി മഴയുള്ള സമയത്തായിരുന്നു. അപ്പം ഇവിടെ പുല്ലൊക്കെ നല്ലോണം കിളുത്തുന്നു, ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഇവിടെ ഉണ്ട് ആ ഒരു ഫാമിലി ഇരിക്കുന്നുണ്ട്, നല്ല രസമല്ലേ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കാറ്റാടി കിട്ടുന്ന നല്ല ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ ഒന്നുമില്ല, അപ്പുറത്ത് ഓരോരോ മലനിരകൾ, അവിടെ ഇവിടെ എല്ലാം കാറ്റാടി പോകുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഇത്രയൊക്കെ കണ്ടു. വീഡിയോ കാണിക്കാത്ത, അതെ അതെ, വീഡിയോ കാണിക്കാൻ കുറേ നമ്മൾ നടന്നു. വെയിലാണ്, രക്ഷയില്ല.
ചുമ്മാ ഇരടേ. അപ്പം നമുക്കിനി ഇവിടുന്ന് അടുത്ത സ്പോട്ടിലേക്ക് പോകാം. അതെ, നമ്മളവിടുന്ന് ഇറങ്ങി. നമ്മൾ വന്ന വഴിയല്ല, ഇതിന് ഓപ്പോസിറ്റ് നേരെ ഫ്രണ്ടിൽ കൂടെ കണ്ട വഴി കൂടെയാണ് പോകുന്നത്. ഇങ്ങനെ കാറ്റാടികളെ കാണാം എന്ന് പറഞ്ഞ് ഇതാണ് ഇച്ചിരി നല്ല സ്ഥലം എന്നാണ്. അപ്പം നമുക്കിതിലേ പോകാം. ആ ശരിയാ കേട്ടോ, ഈ റോഡ് കൊള്ളാം. നമ്മളിത് പോകുന്ന വഴിക്ക് അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ കാറ്റാടികൾ കണ്ടുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നല്ല ഇതുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന്, ഓ ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി സ്ഥലമാണ്. നല്ലൊരു ഇറക്കമാണ്, പക്ഷേ നല്ല രസമുണ്ട് ഇത് കാണാൻ. ഓ, ഇത് അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് പോലെയൊക്കെ കേട്ടോ. ആ അടിപൊളി സ്ഥലം കേട്ടോ, ഇങ്ങനെ കാറ്റാടിയൊക്കെ കണ്ടുകൊണ്ട് ഇറങ്ങി പോകാൻ. ഇത് അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഈ മലനിരകളിലും കാറ്റാടി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഇറങ്ങി വന്ന വഴി അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഒറ്റയടി സിമ്പിളായിട്ട് തൂക്കുപാലം ടൗണിലെത്തി. കാരണം നമ്മൾ അങ്ങോട്ട് പോയപ്പം തൂക്കുപാലം കഴിഞ്ഞ് കുറേ കഴിഞ്ഞാണ് പോയത്. ഇതിപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ആ ഇറക്കം ഇറങ്ങി നേരെ തൂക്കുപാലം ടൗണിൽ വന്നു. ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച കടയൊക്കെ.
ഗൈസ്, അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ നേരെ സ്കൂട്ടായിട്ടുണ്ടായിരുന്നു. തേക്കടി ഹോം സ്റ്റേ വെച്ച് നമ്മുടെ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, നമ്മളത് അറ്റൻഡ് ചെയ്തു. അതും കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Kattadippadam വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലമാണ്. അപ്പം നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യാൻ നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കാറ്റും, ഇപ്പം നമ്മൾ പോയ സമയത്ത് നല്ല ചൂടായിരുന്നു. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാനും ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ കാണിക്കാൻ ശ്രമിക്കാം. അപ്പം ബൈ.